ഗൈസ്, ഞങ്ങളിങ്ങനെ നടന്നിട്ട് ബീച്ചിലേക്ക് പോകട്ടാ. എൻ്റെ ഫ്രണ്ട്സുകളും ഞാനും ഇങ്ങനെ നടന്ന് ഒരു ഹായ് പറയും ഗൈസ്. ചിരിക്കും നോക്ക്. ഇവള് ഇവിടെ പരിചയമുണ്ട് നിങ്ങൾക്ക്?
ഹായ് ഗൈസ്.
ഇവള് ആര്?
അയ്യോ,
എൻ്റെ അല്ലേ ആര് ഫോളോവേഴ്സ്? ആകെ 2-3 ഫോളോവേഴ്സ് ഉണ്ട്.
നമ്മളൊക്കെ തന്നെ ഉള്ളൂന്ന്.
ആ അതന്നെ, നിങ്ങളൊക്കെ ഉള്ളൂ. ഞങ്ങൾ ബീച്ചിൽ പോവാം. ഞങ്ങളെ ദേഹത്തുള്ള നെഗറ്റീവ് എനർജി എല്ലാം പോയിട്ട് ഞങ്ങൾ കാല് ആ നെഗറ്റീവ് എനർജി കാല് കഴുകി കഴിഞ്ഞാൽ നമ്മളെ നെഗറ്റീവ് എനർജി പോകുന്നതാണ്.
ഇങ്ങനൊക്കെ തന്നെ പറഞ്ഞു കൊടുക്കണം.
അന്നേരം ഞങ്ങൾ എന്തുവാ നിർത്ത് ഇങ്ങനെ എങ്ങനെയാണ് കമൻ്റ് ഇടുക ഞാൻ ഗെയ്സ് നെഗറ്റീവ് എനർജി പോവാൻ കടലിൽ അന്നേരം എല്ലാവരും നോക്കൂ.
ഞങ്ങൾക്ക് നെഗറ്റീവ് ആണെന്ന്. കടലിൽ പോവാന്ന്.
അങ്ങനെ ഞങ്ങൾ പോയിട്ട് ബീച്ചിൽ പോയിട്ട് കാല് കഴുകട്ടെ.
അതെ, ശ്രദ്ധിച്ചിറങ്ങണേ.
അല്ലാ വീണിക്കുണ്ട്, എന്നെ പിടിച്ച് കാറ്റുവാനാവും, പെട്ടെന്ന് പോയി. അല്ലാ അങ്ങനെ ഞങ്ങളിങ്ങനെ പോവാട്ടാ.
ഇവിടെ ആരുമില്ല.
കണ്ടാ ഇത് തട്ടി പോവൊന്നുമില്ല, അതും എനിക്ക് കണ്ണ് കാണുന്നുണ്ട്.
ഇത് വീട്ടിലെന്താ തട്ടി വീഴും.
ഇതാ ഗെയ്സ്.
ഒന്ന് തിരി റൗണ്ട് അടിക്കും, തിരിഞ്ഞടിക്കും. അതെ,
ആ ഇങ്ങനെ വെട്ടുണ്ട് കേട്ടാ, റിവേഴ്സ് എടുത്താ മതി കേട്ടാ.
അണ്ട ഇപ്പൊ ഉണ്ടല്ലോ. ആ അതന്നെ.
ആഹാ ശക്തി കണ്ടാ ഇതെന്റെ ഫ്രണ്ട്സ്. ഇവിടെ അറിയാവോ, ഇവളൊരു നടിയാണ് കേട്ടാ ഗെയ്സ്. ഇതിലല്ല പരസ്പരം കുറെ സീരിയലുണ്ട് കേട്ടാ. നാളെ ഞങ്ങളെല്ലാം സീരിയൽ കാണാം നിങ്ങൾക്ക് കേട്ടാ. കുറെ കാലം ഞങ്ങളെല്ലാം കാണാം. പിന്നെ ഞങ്ങള് ബീച്ചിൽ പോയിട്ട് കാല് കഴുകും. അന്നേരം നമ്മളെ ദേഹത്തെ നെഗറ്റീവ് എനർജി എല്ലാം പോകുന്ന. അങ്ങനെ ഞങ്ങളിങ്ങനെ പോവുക കേട്ടാ. ഇതാണ് കോർണിഷ് ബീച്ച്, അജ്മാനിലാണ് ഇത് വരുന്നത്. എന്താ ഇരുടാണ് ഇപ്പം. ഇവിടെ എത്ര സമയത്രയായി? 8 മണിയായി. ഇവിടെ ഇതാണല്ലോ ക്ലോസ് ചെയ്തിക്ക്, ആ കെട്ടിയിട്ടക്ക്. ഇവിടെ വന്ന് പണ്ട് ഞാൻ കുളിക്കുമായിരുന്നു, കുട്ടികൾ വന്ന സമയത്ത് വരുമായിരുന്നു. കണ്ടാ കുട്ടികൾ വന്ന സമയത്ത് ഞങ്ങൾ വന്ന് കുളിക്കുമായിരുന്നു. കണ്ടാ ഗൈസ്, അവരെ ഞാൻ വീഡിയോ എടുക്കുന്നോണ്ട് അവർ മുന്നിൽ പോയി. ഞാൻ ഇവിടുന്ന് വെളിയിൽ നിന്ന് ഇങ്ങനെ വരുവാ. വെട്ടം കുറവാ, ഇനി അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോൾ വെട്ടം തീരെ ഉണ്ടാവില്ല കേട്ടാ. ഇവിടുന്ന് ഇന്ന് പോസ്റ്റ് ചെയ്യത്തില്ല, ഞാൻ നാളെ ഉച്ചക്കേ പോസ്റ്റ് ചെയ്യും. പിന്നെ ഇന്ന് കെറ്റിൽ ഫുഡൊന്നും ഉണ്ടാക്കിയില്ല കേട്ടാ ഗെയ്സ്. കണ്ടാ നല്ല സ്ഥലം, കോർണിഷ്, അജ്മാൻ കോർണിഷാണ് വരുന്നത്. ഇനി ഞങ്ങൾ ബീച്ചിലേക്ക് പോവാം. കാണുന്നുണ്ട് ബീച്ച് ഗെയ്സ്? ഇതാണ് ബീച്ച്. ഞങ്ങളിവിടെ പോയിട്ട് കാല് കഴുകും. നല്ലതാണ് പറയും കടൽ വെള്ളത്തിൽ നമ്മൾ ഇതാക്കുന്നത്. അന്നേരം നമ്മളെ ഇതെല്ലാം ഫീല് ഇതാവും. ഒന്ന് നോക്കട്ടെ, അവിടെ നിന്ന് എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. അന്നേരം ഞാൻ വരുന്നേ, ഞാൻ പിന്നെ മെല്ലെ നടക്കും കേട്ടാ. അവർ വേഗം അങ്ങെത്തി.
പക്ഷെ ഇവിടെ കാണത്തില്ല കേട്ടോ ഗെയ്സ്, കാണത്തില്ല. ഞങ്ങൾ ആരെയും കാണുന്നില്ല.
ഞങ്ങൾ ഇരുട്ടാണ് ഗൈസ്.
ഇങ്ങനെ കാണുമല്ലോ.
ആള് നല്ല തിരമാല, നല്ല തിരടിക്കുന്നു.
കണ്ടാ, ഇങ്ങനെ കാണും. ചെരുപ്പ് ഇവിടെ അയച്ചു വെച്ചിട്ട് കാല് കമ്പ. അപ്പോ നല്ല തിരമാല ഉണ്ടല്ലോടി ഇന്ന്.
അപ്പൊ എങ്ങനെ ഞാൻ വെള്ളം പിടിക്കും?
വെള്ളമൊന്നും പിടിക്കണ്ട, എന്തിനാ ഇവിടെ ഇട്ടേ കുപ്പി. എനിക്ക് കുളിക്കാൻ വേണ്ടേ? കുളിക്കണ്ടേ എനിക്ക്? നമുക്ക് ഇച്ചിരി കാലി ചെരുപ്പ് കൂടെ വെക്ക്.
അപ്പൊ വെള്ളം വേണ്ടെന്ന് പറഞ്ഞേ.
ചെരുപ്പ് ഇവിടെ ഇട്ടേരാ. ഇതാ ചെരുപ്പ് കൂടെ വെക്ക്.
കുടിക്കണമെന്ന് പറഞ്ഞേ.
ഇച്ചിരി എനിക്ക് കുളിക്കാൻ വേണം കേട്ടോ. ഒന്നും വേണ്ട. ഞാനിവിടുന്ന് നീന്തൂടി, ഞാനങ്ങം വരെ പോവും. എന്റെ
അന്ന് ബാഗ് ബാക്കില്ല, ബാഗ്.
സവതേച്ചി പറയുന്നിട്ട് അസീ എനിക്ക് രണ്ട് മക്കളുണ്ട് അസീ, ഇനി പോവല്ല അസീ, ഇനി പോവല്ല അസീ എന്ന് പറയും എന്നോട്. ഞങ്ങളെ ഇതാ പക്ഷെ കാണത്തില്ല ഗെയ്സ്. ഞങ്ങളെ കാലൊന്നും അറ്റാ വലിയ കാലുകളൊന്നല്ല, ഞങ്ങളെ കാലൊന്നും കാണൂല. കാണുന്നില്ലടി, കാണുന്നില്ല. നനഞ്ഞടി.
ഒരുപാട് ഇറങ്ങി പോകണ്ടോ?
നല്ല നല്ല അഴുക്കുണ്ട് കേട്ടാ. ഇന്ന് നല്ല തിരമാല ഉണ്ട് കേട്ടാ.
അല്ല, തെരുവിൽ എനിക്ക് ഇങ്ങോട്ട് സമയം കൊണ്ട് കണ്ടിട്ടില്ല.
ഈ സമയ
ആ, ഈ സമയം അയ്യോ, ഞങ്ങളന്ന് ചിഞ്ചു വെയില് കഴിച്ചു ഞാനോട് വന്നു. വന്നായിരുന്നു. ചിഞ്ചു ഞാനോട് വന്ന് എന്നാ അടി അടിച്ച് തേച്ചതറിയോ?
നല്ല തിരമാല കേട്ടാ. നല്ല ഭയങ്കര തിരമാല അടിച്ചു കേറുന്നു ഗൈസ്.
ശകലം കുട്ടികളെ വെള്ളം.
അടി തിരമാലകൾ കാണുന്നില്ല,
അത് എനിക്ക് എടുക്കാൻ പാടായിരിക്കും, മണ്ണായിരിക്കും വരും.
മണ്ണാ കൊണ്ട്.
ഒരുപാട് ഉള്ളി പോണ്ട രാത്രിയാ.
ഇതാണ് നമ്മള് വന്നേന്ന് വിചാരിക്കും എല്ലാരും. ഞാനിരുന്ന് നീന്തലുണ്ടല്ലോ, അങ്ങനെ തിര വരുമ്പോ നീന്തിയിട്ടുണ്ടല്ലോ. തിര വരുമ്പോ പൊങ്ങിപ്പോവും, എന്നിട്ട് പിന്നെ എന്താവും, പൊങ്ങും, പിന്നെ എന്താവും.
പിന്നെ ലൈറ്റൊന്നും ഇല്ല മുമ്പ്. അയ്യാ,
അതിലപ്പുറം ഉണ്ടടി. ആ പർദ്ദെല്ലാം നനച്ചോളൂ.
ആ, ഇത് എനിക്ക് പൊക്കി പിടിക്കാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം.
ഞാനോ കുളിക്കാലോ, കുളിച്ചാലോ നമുക്ക് നീന്തിയാലോ,
കുളിക്ക്.
നീന്തിയാലോ.
വേണ്ട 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 വേണ്ട, ചൂടുണ്ട്.
ഞാൻ വെള്ളം കാണുമ്പോ നീന്തും മോളെ.
എനിക്ക് നീന്തലറിയാം, ഞാൻ
ഞാനങ്ങം വരെ പോകും നീന്തിട്ട്. ആദ്യം നീന്തുമ്പോ ശ്വാസം കിട്ടൂല, കാലെല്ലാം താഴെ പോവും, പിന്നെ റെഡിയാവും. നമ്മൾ നീന്താണ്ട് നീന്തുമ്പോ ഇതാവും. എന്തായാലും നനയെ നനയാനും നിനക്ക് കഴിയില്ല, നനയാൻ കഴിയല്ല. അന്നേരം എന്ത് തലയെ തെരയനു അല്ലേ?
ആ ദേ അത് വെക്കണ്ട.
ഇപ്പം തരയില്ല, അങ്ങോട്ട് വേണ്ട, ഒറ്റ വരുത്ത് വരും പൊങ്ങി.
ഏ അതെ, ഒറ്റ വലിച്ചാ വരും.
പക്ഷെ നമ്മളെ നാട് പോലെ ഇവിടെ തിരക്ക് സൗണ്ട് ഉണ്ടാവൂല എന്ന് പറയുമല്ലോ.
ഇപ്പൊ വന്നു തുടങ്ങിയതാ.
ആണല്ലോ.
ആ മംസാറിലില്ല കേട്ടാ. വേണ്ട ഗൈസ്, ഞങ്ങൾ കാര്യം ചെയ്യുന്നു. ഒരുത്തി കുപ്പിയിൽ വെള്ളം എടുക്കുന്നു. മംസാറിലെ വെള്ളത്തിന് ഇതില്ല കേട്ടാ. മംസാറിലെ വെള്ളത്തിന് ഇതില്ല, തിരയില്ല. ഇവിടുത്തതേ ഉള്ളൂ തിര.
ആ, അവിടെ ശരിയില്ല, എതിരില്ല.
ഒരുത്തി കുപ്പിയിൽ വെള്ളം എടുക്കുന്നുണ്ട്, കാണുമല്ലോ നിങ്ങൾ ഗൈസ്. സ്വർഗമായിട്ട്.
അവിടെയാണ് തിര കൂടുതൽ.
ഞാനിങ്ങനെ കുളിച്ചിട്ട് ഇങ്ങനെ ഡ്രസ്സോടെ പോകും. എന്റെ കുട്ടികൾ വന്നാൽ പോകും. കുട്ടികളെ ആഹാ, ഇത് നേരത്തെ കുറച്ച് ഇതിൽ വരണേ. സാറാ രണ്ടാണ്ട് ഓക്കെ പറഞ്ഞേട്ടാ. ഞാൻ പറഞ്ഞേ ഇപ്പം ചോദിക്കണ്ടേ എങ്ങനെ പിന്നെ നമ്മളെ വെച്ചിട്ട് ഇവിടെ അടിച്ചിട്ട്
ആ, പിന്നെ നമ്മളെന്താ അടിയട്ടികൾ എല്ലായിടും പോകുമ്പോ.
നമ്മളോട് ആ, അതന്നെ, നമ്മളെന്താ വേസ്റ്റ് ആണോ?